നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതിൻ ജയറാം ഗഡ്കരിയും ശരത് പവാറും കൂടി കൃത്യമായി ഒരു അഡാർ പ്ലാൻ ഇറക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കൃത്യമായിട്ടുള്ള ഒരു തുടർചലനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷകൾ, റിപ്പോർട്ടുകൾ എല്ലാം തന്നെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു പുത്തൻ ഉണർവ്, ആവേശം എന്നിവ നൽകിയിരിക്കുകയാണ്. എൻ സി പിയുടെ നേതാവായിട്ടുള്ള ശരത് പവാറും അതുപോലെ തന്നെ ബി ജെ പി വിട്ടുപോരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ നൽകി വരുന്നു. നിതിൻ ഗഡ്കരിയും ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു പുതിയ പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. ഏതായാലും ഹിമന്ത ബിശ്വാസ് ശർമ്മ എന്ന ട്രബിൾ ഷൂട്ടറെ ഉപയോഗിച്ച് മഹാരാഷ്ട്രയിൽ സർക്കാർ അട്ടിമറിച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ അത് ഉദ്ധവ് താക്കറെക്ക് വലിയ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെന്നും ഒന്നോ രണ്ടോ ഇലകൾ കൊഴിഞ്ഞാൽ ആ വൻമരം വീഴില്ല എന്നുമാണ് താക്കറെയുടെ അനുകൂലികളും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയും കൃത്യമായി പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ കാണാനിരിക്കുന്നത് ഒരു ജനുവരി പകുതിയോടുകൂടി സർക്കാർ വീഴും എന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അവിടെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. കൃത്യമായി അജിത് പവാറിന് സീറ്റുകൾ കിട്ടിയില്ലെങ്കിൽ അജിത് പവാർ ഒരിക്കലും എൻ സി പിയുടെ ഭാഗമല്ലാതാകുന്ന ഒരു രീതിയിലേക്ക് പോകില്ല. എൻ സി പിയിലേക്ക് തിരിച്ച് മടങ്ങും. അജിത് പവാർ വിഭാഗം എന്ന വിഭാഗം തിരിച്ച് ശരത് പവാറിലേക്ക് ലയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയും. ശരത് പവാറാണെങ്കിൽ അതിലൊരു നീരസവുമില്ല. ശരത് പവാർ എപ്പോൾ വേണമെങ്കിലും തൻ്റെ മരുമകനെ സ്വീകരിക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. അജിത് പവാർ കുറേ രാഷ്ട്രീയപരമായി ശരത് പവാറിനെ വയസ്സായില്ലേ, ഇനിയെങ്കിലും വീട്ടിലിരുന്നൂടെ എന്ന് തുടങ്ങി പല നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ശരത് പവാറിന് അത്തരത്തിലുള്ള ഒരു ദേഷ്യമോ നീരസമോ വിദ്വേഷമോ ഇല്ല. സുപ്രിയ സദാനന്ദ് സുലെ എന്ന് പറയുന്ന ശരത് പവാറിൻ്റെ ഏക മകൾക്കും ഇത്തരത്തിൽ തന്നെയാണ് തൻ്റെ സഹോദരൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ചിലപ്പോൾ ആ അവസ്ഥയുടെ ആ ഒരു വികാരത്തിൻ്റെ പേരിൽ പറഞ്ഞതായിരിക്കാം, അദ്ദേഹത്തിന് യാഥാർത്ഥ്യം മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം എന്ന രീതിയിലൊക്കെയാണ് സുപ്രിയ സുലെ പോലും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ പറയാൻ കഴിയും, നിതിൻ ഗഡ്കരിയും ശരത് പവാർ കൂടി ഒന്നിച്ചാൽ തീർച്ചയായും മറാത്ത മണ്ണിൽ എന്തെങ്കിലും നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇരുവർക്കും മഹാരാഷ്ട്രയിൽ വലിയ സ്വാധീനമാണ്. നിതിൻ ഗഡ്കരിക്ക് നാഗ്പൂരിൽ ഉള്ള അത്രയും സ്വാധീനം നരേന്ദ്രമോദിക്ക് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം നരേന്ദ്രമോദിക്കൊക്കെ ഉള്ള ഒരു ഒരു സമ്മതിയെക്കാളും വലിയ ആർ എസ് എസ് പിന്തുണ നിതിൻ ഗഡ്കരിക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴെങ്ങനെയെന്നുള്ള സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള സമ്മാനങ്ങൾ അത് കോൺഗ്രസിന് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഭാവിയുടെ കാര്യമാണ്. അത് തീരുമാനിക്കപ്പെടേണ്ടത് നിതിൻ ഗഡ്കരിയും ശരത് പവാറും തമ്മിലുള്ള രീതിയിലായിരിക്കും. എന്തായാലും അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച വൈകാതെ നടക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഗഡ്കരിയും പവാറും കൂടി ഇത്തരത്തിലുള്ള ആലോചനയുണ്ട്. പല കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇതിനകം തന്നെ ക്യാബിനറ്റിൽ പറയുന്ന നിതിൻ ഗഡ്കരി തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾക്ക് അഭികാമ്യനായ ഗഡ്കരിക്ക് പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാനില്ലാതെ തന്നെ ഒരുപക്ഷെ ഗഡ്കരി കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങാം. ഒരുപക്ഷെ എൻ സി പിയിലേക്കോ കോൺഗ്രസിലേക്കോ അദ്ദേഹം മാറാം എന്നുവരെ കൃത്യമായി പ്രവചനങ്ങളുണ്ട്.